ഇത്രയും ദിവസം ജാസ്മിൻ കുളിക്കുന്നില്ല കുളിക്കുന്നില്ല എന്നുള്ള പരാതിയായിരുന്നു. എന്നാൽ ജാസ്മിൻ കുളിക്കാൻ കയറിയപ്പോഴോ ബിഗ് ബോസ് വീട്ടിലാണെങ്കിൽ മൊത്തം വഴക്ക്. സംഭവം ഇങ്ങനെയാണ്. മോർണിംഗ് സോങ്ങിന് ശേഷം രാവിലെ ബിഗ് ബോസ് മൈക്കിന്റെ ബാറ്ററി മാറ്റാൻ പറഞ്ഞു. ബിഗ് ബോസ് അന്ന് പറഞ്ഞൊരു കാര്യമാണ് അവനവന്റെ ബാറ്ററി അവനവൻ തന്നെ മാറ്റണമെന്ന്. അത് വേറൊന്നും കൊണ്ടല്ല ബിഗ് ബോസ് അങ്ങനെ പറഞ്ഞത്. കൂട്ടമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാളെ ബാറ്ററി എടുക്കാൻ വേണ്ടി ഇവർ അധികവും ഏൽപ്പിക്കും. അങ്ങനെയുള്ള സമയത്ത് ആ ഒരാൾ പോയി എല്ലാവരുടെയും ബാറ്ററി എടുത്തിട്ട് വരും. അതിന്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ബിഗ് ബോസ് തന്നെ പറഞ്ഞു അവനവന്റെ ബാറ്ററി അവനവൻ തന്നെ സ്റ്റോർ റൂമിൽ പോയി എടുത്തുകൊണ്ട് വരാൻ. ഇത് ബിഗ് ബോസ് തന്നെയാണ് ഒരു രണ്ടാഴ്ച മുൻപ് അനൗൺസ് ചെയ്തത്. ഇതിനുശേഷം എല്ലാവരും അത്തരത്തിൽ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അതിനൊരു തിരുത്ത് വന്നിരിക്കുകയാണ്. അപ്സര ജാസ്മിനുള്ള മൈക്കിന്റെ ബാറ്ററി കൂടി എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇത് ചോദ്യം ചെയ്യാൻ വേണ്ടി ക്യാപ്റ്റനായ ജിൻഡോ പോയി. അപ്സര എന്തിനാണ് ജാസ്മിന്റെ ബാറ്ററി എടുത്ത് മാറ്റി കൊടുക്കുന്നത്? അവളുടെ ബാറ്ററി അവൾ തന്നെ എടുത്ത് മാറ്റിക്കോളും. അതിന് മറുപടിയായിട്ട് അപ്സര പറയുന്നത് ജാസ്മിൻ കുളിക്കല്ലേ അതുകൊണ്ടാണെന്നാണ്. അപ്പോ ജിന്റോയുടെ മറുപടി ഇങ്ങനെയാണ്, അവൾ കുളിക്കുകയാണെങ്കിൽ കുളിച്ചു വന്ന് ഇറങ്ങിയിട്ട് അവൾ മാറ്റിക്കോളും, അതിനെന്തിനാണ് നീ ഇപ്പോഴേ പോയിട്ട് ഇങ്ങനെ ചെയ്യുന്നത്? അവനവന്റെ ബാറ്ററി അവനവൻ തന്നെ മാറ്റണമെന്ന് ബിഗ് ബോസ് അന്നേ പറഞ്ഞതല്ലേ, നീ എന്തിനാ അത് തിരുത്താൻ പോയത്? ഇത് കേട്ട് വിട്ടുകൊടുക്കാതെ അപ്സര പറയുന്ന മറുപടി ഇതാണ്, ഞാൻ ക്യാപ്റ്റനായിരുന്ന സമയത്ത് ചേട്ടന്റെ ബാറ്ററി ഞാൻ മാറ്റി തന്നിട്ടില്ലേ? ഇത് കേട്ട് ജിൻഡോ പറയുന്നത്, ആ നീ മാറ്റി തന്നിട്ടുണ്ട്, അത് ശരിയുള്ള കാര്യം തന്നെയാണ്, പക്ഷേ നിന്നോട് ആര് പറഞ്ഞു മാറ്റാൻ? അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പൊ ഞാനാണ് ക്യാപ്റ്റൻ, ഇപ്പൊ ഞാൻ പറയുന്നു അവനവന്റെ ബാറ്ററി അവനവൻ തന്നെ മാറ്റിയാ മതി, അത് മാറ്റി കൊടുക്കേണ്ട ആവശ്യം നിനക്കെന്തുണ്ടായിരുന്നു? അപ്സര ജാസ്മിൻ്റെ അടുത്ത് ബാത്റൂമിൽ പോയി ചോദിച്ചു. എന്നാൽ ബാറ്ററി മാറ്റി കൊടുത്തതിന്റെ പേരിൽ മാത്രമല്ല ജിൻഡോ അങ്ങനെ പറഞ്ഞത്. അപ്സര ബാത്റൂമിൽ പോയി കുളിക്കുന്ന ജാസ്മിനോട് ചോദിച്ചു, നിന്റെ മൈക്ക് എവിടെയെന്നും. അങ്ങനെ ചോദിച്ച ശേഷം ജാസ്മിൻ പറഞ്ഞു മൈക്ക് പുറത്താണുള്ളത് എന്ന്. പുറത്താണ്, പുറത്ത് റൂമിലാണ് കുളിച്ചുകൊണ്ടിരിക്കുന്ന ആ അവിടെ എല്ലാം ഉള്ളത് എന്ന് ജാസ്മിൻ പറയുന്നു. എന്നിട്ട് അപ്സര റൂമിൽ പോയിട്ടാണ് ജാസ്മിന്റെ മൈക്കിന്റെ ബാറ്ററി മാറ്റി കൊടുക്കുന്നത്. അതിന്റെ ആവശ്യം എന്തിരിക്കുന്നു? സാധാരണ ബാത്റൂമിൽ കുളിക്കാൻ പോകുന്നവർ അവിടെ ഹാങ്ങറിൽ ഹാങ് ചെയ്ത് വെച്ചിട്ടാണ് കുളിക്കാറ്. മൈക്ക് അവിടെ ഹാങ് ചെയ്ത് വെക്കാലോ, ഇവളെന്തിനാണ് റൂമിൽ കൊണ്ട് വെക്കുന്നത്? അതിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നീ ചെയ്തത് തെറ്റല്ലേ? റൂമിൽ നിന്നും ബാത്റൂമിലേക്ക് എത്തുന്ന സമയം മൈക്കില്ലാതെയല്ലേ അവൾ നടന്നത്? അങ്ങനെ ഒരാൾക്ക് മൈക്കിന്റെ ബാറ്ററി മാറ്റി റൂമിൽ കൊണ്ടുപോയി കൊടുക്കേണ്ട ആവശ്യം അപ്സരയ്ക്ക് എന്താണുള്ളത്? ഈ ഒരു പ്രവൃത്തിയെയാണ് ജിൻഡോ ചോദ്യം ചെയ്തിരിക്കുന്നത്. അൻസിബ ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞു ജിൻഡോ ചെയ്തത് തെറ്റാണെന്ന്. എന്നാൽ അവരുടെ മുന്നിലേക്ക് ഈ ഒരു കാരണമാണ് ജിൻഡോ നിർത്തിയിരിക്കുന്നത്. അതിലും കാര്യമുണ്ട്. കാരണം കുളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ മൈക്ക് ബാത്റൂമിൽ ഹാങ്ങറിലാണ് തൂക്കേണ്ടത്. അല്ലാതെ റൂമിൽ വെച്ചിട്ട് റൂമിൽ നിന്ന് ബാത്റൂമിലോട്ട് മൈക്കില്ലാതെ നടക്കുന്നത് ബിഗ് ബോസിലെ റൂൾസിന് എതിരായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒരാൾക്ക് മാത്രം എല്ലാ ഫേവറിസവും കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജിൻഡോ പറഞ്ഞത് കാര്യമുള്ള കാര്യം തന്നെയാണ്. കാരണം ഓൾറെഡി അവിടെ പലതവണ മൈക്ക് ധരിക്കാത്തതിൻ്റെ പേരിൽ കുറേ വാണിംഗ് കിട്ടിയ ഒരാളാണ് ജാസ്മിൻ. അതുകൂടാതെ മൈക്ക് ധരിക്കാതെ നടന്നിട്ട് എങ്ങനെയൊക്കെ കുശുകുശ പറയാം എന്ന് പലരെയും പഠിപ്പിക്കാൻ നോക്കിയ ആളുമാണ് ജാസ്മിൻ. പലരുടെയും അടുത്ത് പോയി ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ നമുക്ക് മൈക്കില്ലാതെ ആരും കേൾക്കാതെ സംസാരിക്കാം എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്നും അവിടെയുള്ള പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജിൻഡോ പറഞ്ഞതിലും കാര്യമുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പുതിയ ലൈവ് അപ്ഡേറ്റ്സും കാര്യങ്ങളായിട്ട് നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം.